എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്രം ബാത്റൂമിൽ കയറിയ സമയം നോക്കി മിഥുൻ എന്ത് ചെയ്യുവാണ്, ആ ബാഗിനകത്തിരുന്ന സ്വർണ്ണമെല്ലാം തന്റെ ബാഗിനകത്തേക്ക് മാറ്റുവാണ്. അങ്ങനെ മിത്ര വാഷ്റൂമിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയം മിഥുൻ പറഞ്ഞു, അതെ ഞാൻ പോയി ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വരാം, നീ ഇവിടെ നിൽക്കാൻ പറയാണ്. മിഥുന് എനിക്കിപ്പോ ഫുഡ് വേണ്ടെന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് മിഥുൻ എന്ത് ചെയ്യുവാണ്, ഇറങ്ങാൻ തുടങ്ങുകയാണ്. പെട്ടെന്നാണ് മിത്ര അത് കാണുന്നത്. തന്റെ കൃഷ്ണനാണ്ട നിലത്ത് കിടക്കുന്നു. ഇതെങ്ങനെ നിലത്ത് വീണു? അല്ല ഇതെങ്ങനെ നിലത്ത് വീണെന്ന് ചോദിക്കുക. ഏയ് എനിക്കറിയില്ല എന്ന് പറയാ. ഇത് ബാഗിനകത്ത് ഭദ്രമായിട്ട് വെച്ചായിരുന്നാലോ. മിഥുൻ എന്റെ ബാഗ് തുറന്നോന്ന് ചോദിക്കാം. ഇല്ല ഞാൻ ബാഗൊന്നും തുറന്നില്ല എന്ന് പറയാം. ഒരു പക്ഷേങ്കിൽ നീ എന്തായാലും എടുത്തപ്പോ ചാടിയതായിരിക്കും എന്ന് പറയാം. മിത്ര പെട്ടെന്ന് അത് പോയി എടുത്തു. ഇല്ല മിഥുനെ, ഞാൻ കാരണം അത് ചാടിയിട്ടില്ല എന്ന് പറയാം. മിത്രയ്ക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടാവണം. മിഥുൻ പറഞ്ഞു, അതങ്ങ് എടുത്താ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് ബാഗ് എടുത്ത് കയ്യിലേക്ക് പിടിക്കണം. ഈ സമയം പെട്ടെന്ന് തന്നെ മിത്ര ചോദിച്ചു, നീ എന്തിനാ മിഥുനെ ഈ ബാഗ് എടുത്ത് തോളത്തിടുന്നേ, ഇതും കൊണ്ട് എന്തിനാ? അല്ല ഇതിനകത്ത് കുറച്ച് ആധാറും ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ കല്യാണത്തിന്റെ ആ കാര്യങ്ങളൊക്കെ നടത്തണമെങ്കിലേ പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇതൊക്കെ ചിലപ്പോൾ വേണ്ടി വരും, ആ ഫുഡും കൂടെ മേടിക്കുന്ന വിധത്തിൽ ആ കാര്യങ്ങൾ നടത്തിയിട്ട് ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ബാഗുമായിട്ടും കൂടെ പുറത്തേക്ക് പോവാ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോഴാണ് ശരൺ അവിടുന്ന് മുകളിലേക്ക് കയറി വരുന്നത്. പെട്ടെന്ന് രണ്ടുപേരും തമ്മിൽ കൂട്ടുമുട്ടുവാണ്. ശരൺ ചോദിച്ചു, നീ എന്ത് നോക്കിക്കിടക്കുക, നിനക്കെന്താ മുഖത്ത് കണ്ടില്ലേ, ഒന്ന് നേരെ നോക്കി വന്നുകൂടെ എന്ന് ചോദിക്കുക. ഇത് കേട്ടത് അങ്ങ് ദേഷ്യപ്പെട്ടു. പെട്ടെന്ന് തന്നെ മിഥുൻ പറഞ്ഞു, നിനക്കെന്താടാ എന്നോട് നീ ആജ്ഞാപിക്കാൻ പറ്റുന്ന, വേണം നോക്കി നടക്കണം, പിന്നെ ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് മിഥുൻ ശരണിന് നേരെ തട്ടി കയറുവാണ്. ശരൺ അങ്ങോട്ട് ദേഷ്യം വന്നു. ഓഹോ നീ ആയിരുന്നില്ലേ മുമ്പ് എന്റെ അമ്മയോട് വരെ ചൂടായത്, എനിക്ക് മനസ്സിലായടാ. സ്വന്തം ഭാര്യയെ അവിടെ ഇട്ട് പേടിപ്പിച്ച് കഴിഞ്ഞപ്പം അത് ചോദിക്കാൻ വന്നു കഴിഞ്ഞപ്പം നീ എന്റെ അമ്മയോട് ദേഷ്യപ്പെട്ടു. അമ്മ പറഞ്ഞപ്പോൾ ഞാൻ എത്ര വിശ്വസിച്ചില്ല, അപ്പൊ നീ ആളെ തരികിടയല്ലേന്ന് ചോദിക്കും. ആണെങ്കിൽ നിനക്കെന്താടാ എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടും തമ്മിൽ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മിത്ര മുറിയിലിരുന്ന് കേട്ടു. മിത്ര പെട്ടെന്ന് വന്ന് നോക്കിയപ്പോ ശരണുമായിട്ട് വഴക്കടിക്കുന്ന മിഥുനെ കണ്ടത്. മിത്ര വന്നിട്ട് എന്താ മിഥുൻ, എന്താ കാര്യം ഇത്? എന്റെ പെങ്ങളെ ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് ഇവൻ കയറി ഇടിക്കുകയാ ചെയ്തത്. അത് ചോദിച്ചു കഴിയുമ്പോ എന്നെ തല്ലാൻ വരുന്നു പറയാ. എന്നാ മിഥുൻ പ്ലീസ് വേണ്ട, വഴക്കിന് പോണ്ടെന്ന് പറയണം. മര്യാദയ്ക്ക് കയറിപ്പോടിയാത്ത അവൾ നിൽക്കുന്ന കണ്ടില്ലേ വന്നോണ്ട്, കയറിപ്പോല്ലേ നിന്നോട് പറഞ്ഞെന്ന് ചോദിച്ചോണ്ട് മിത്രനെ പേടിപ്പിക്കുക. മിത്രയ്ക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യം വന്നു. മിത്ര പെട്ടെന്ന് പേടിച്ച് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോവാ. ആ സമയത്ത് ശരണ്ട അമ്മ ജാനകിയും ശരണ്ട ഭാര്യയും കൂടെ അങ്ങോട്ട് വരുന്നേ. പെട്ടെന്ന് ചോദിച്ചു, എന്താ അവിടെ പ്രശ്നം, എന്താ കാര്യം ചോദിക്കുക. എന്റെ അമ്മേ ഇതേ ഇവൻ എന്റെ ദേഹത്തേക്ക് വന്ന് തട്ടി. ഞാൻ ചോദിച്ചു, എടാ നിനക്ക് നേരെ നോക്കി നടന്നാ പോരായിരുന്നു ചോദിച്ചു. ഇത് ചോദിച്ചാൽ അവക്കിന് ഇഷ്ടപ്പെട്ടില്ല, അവനെന്നെ തല്ലാൻ വരുമോന്ന് പറയാം. ഇതേ മോനെ നീ വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. പിന്നീട് മിഥുന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, എന്താ മോനെ ഇങ്ങനെയൊക്കെ, ഇതേ ഞാൻ വന്നപ്പോ അത് ശ്രദ്ധിക്കുന്ന, നീ നിന്റെ ഭാര്യയായിട്ട് എന്തോ വഴക്കാന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ നിങ്ങൾ ആ ചോദിക്കാനായിട്ട് ഞങ്ങൾ ആരുമല്ല, എന്നാലും കുറച്ചൊക്കെ ഒരു മര്യാദ വേണ്ടേ, ഒരാൺകുട്ടിയല്ലേ നീ ചോദിക്കാം. ദേ കൂടെ എന്നെ പഠിപ്പിക്കാൻ വല്ലെന്ന് പറഞ്ഞോണ്ട് ജാനകിയോട് ദേഷ്യപ്പെടുക.
ഈ സമയം ശരണിന്റെ ഭാര്യ പറഞ്ഞു, പോട്ടമേ, നമ്മൾ എന്തിനാ ഇവിടെ കാര്യം ഇടപെടുന്നത്? മിഥുനെ അല്ല, മിഥുനല്ല ശരണെ, നീ ഇങ്ങോട്ട് വരാൻ പറയണം. ശരൺ പറഞ്ഞു, ഇവനിട്ട് രണ്ടെണ്ണം കൊടുക്കാതെ വേണ്ട മോനെ, ഒരു വഴക്കിനൊന്നും പോണ്ട, ഇങ്ങോട്ട് വരാനും പറഞ്ഞുകൊണ്ട് ശരണിന്റെ കയ്യെ പിടിച്ചങ്ങ് വലിച്ചോണ്ട് പോവാ. ഈ സമയം മിഥുനും അങ്ങോട്ട് ഇറങ്ങിപ്പോയി. പെട്ടെന്ന് ജാനകി പറഞ്ഞു, എന്തിനാ അവനോട് വഴക്കുണ്ടാക്കാൻ പോയത്? അവൻ പക്ക ഫ്രോഡാന്ന് അറിയാൻ മേലെ. ഈ സമയത്ത് മിത്ര അവ അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മിത്ര കേട്ടി പറയുന്നതൊക്കെ, കാരണം അവന്റെ മുഖത്ത് എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അതൊക്കെ. ഈ സമയം ശരൺ പറഞ്ഞു, ശരിയാ, എന്നാലും ഇന്നിങ്ങനെയുണ്ടോ ആണുങ്ങളെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ജാനകി പറഞ്ഞു, അല്ലെങ്കിലും നീ ഇപ്പൊ പ്രശ്നം ഉണ്ടാക്കിയെന്ന് എല്ലാരും കരുതുള്ളൂ, ഒന്ന് ഓർത്തു നോക്കി. ഇങ്ങോട്ട് വന്നപ്പോ ആ ചെറങ്കൊച്ചുമായിട്ട് നീ വഴക്കുണ്ടാക്കിയില്ലേ? ആരുടെ കാര്യം പറഞ്ഞേ? അല്ല, അവനുമായിട്ട് വഴക്കുണ്ടാക്കിയില്ലേ? അവന്റെ സെയിം എന്നെ പോലെ ഒരു വൈബുള്ളവനാ, അവൻ പാവമാണ്. പക്ഷെ ഇവനെ കണ്ടറിയാം, ഇവന്റെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഇവൻ പക്കാ ക്രിമിനലാന്ന്. കണ്ടില്ലേ? ദൈവമേ, ആ പെങ്കൊച്ചിനൊരു കഷ്ടകാലം, അല്ലാതെ എന്ത് പറയാനെന്ന് ജാനകി പറയാ. ഇത് കേട്ടോണ്ടിരുന്ന മിത്രയ്ക്ക് വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. ദൈവം, താന് ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല, മിഥുൻ അങ്ങനത്തെ ഒരാളുമല്ലാന്നാ തോന്നുന്നേ. എന്തൊക്കെ ഒരു ഭയമൊക്കെ ഉണ്ടാവുകയാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയില്ലാതെ കൃഷ്ണമംഗലത്തെല്ലാരും ഇരിക്കുക, അനന്തനും അച്ഛനും ഒക്കെ. പെട്ടെന്ന് ശ്യാമ വന്നിട്ട് പറഞ്ഞത്, ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, പിന്നെ പെണ്ണിന്റെ അവരുടെ വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. പെണ്ണെ ചെറുക്കനെ കാണാൻ അലോകിന്റെ രണ്ട് കല്യാണം നടക്കാൻ പോകുന്നേ. ഈ സമയം അലോക് വന്നിട്ട് പറഞ്ഞു, അച്ഛനോട് പറഞ്ഞു, എന്താ അച്ഛാ ഇങ്ങനെ? അതെ, അവളുടെ കല്യാണം മുടങ്ങി എന്നും പറഞ്ഞുകൊണ്ട് എന്റെ കല്യാണം നടത്താതിരുത്തേണ്ട ആവശ്യമുണ്ടോ? ഇതേ ആദ്യം എനിക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്തിരിക്കുക, എനിക്ക് അവളെ വിവാഹം കഴിക്കണോ അച്ഛാ? ഒരു കല്യാണം മുടങ്ങി നിർത്ത് മറ്റേ കല്യാണം കൂടെ നടത്താതിരിക്കേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിക്കുക. എന്റെ മോനെ, നീ ഒന്ന് സമാധാനപ്പെട്. എടാ, മിത്ര പോയത് എങ്ങോട്ടാന്ന് അറിയില്ല, അവൾക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. ആ സമയത്ത് നിന്റെ വിവാഹം നടത്താന്ന് പറഞ്ഞാ പിന്നെ അവള് സ്വന്തം ഇഷ്ടപ്രകാരം പോയേനെ ഇവിടെ എന്റെ ജീവിതം നശിപ്പിക്കേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. ഈ സമയം ആനന്ദം പറഞ്ഞു, അവൻ ശരിയല്ലേ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, അവന്റെ കല്യാണം നടത്ത്, എത്രയും പെട്ടെന്ന് മുഹൂർത്താവുന്ന സമയത്ത് കൂട്ടിക്കൊണ്ട് പോകാൻ പറയാണ്. ഈ സമയമെല്ലാം നന്ദിത ഭയങ്കര കരച്ചില. രാജേശ്വരുടെ അടുത്തേക്ക് എന്നിട്ട് അവൻ പറഞ്ഞു, അതെ എന്തിനാമ്മേ ഇങ്ങനെയൊക്കെ എന്റെ കല്യാണം കൂടെ മുടക്കേണ്ട ആവശ്യമുണ്ടോന്ന് അലോക് ചോദിക്കുക. അല്ല പറഞ്ഞു, ഞാനിപ്പോ എന്ത് പറയാനാ, മിത്രമോളുടെ കാര്യം, ഒരു മിത്ര, അവളുടെ അഹങ്കാരം ഇത്, അവള് കാരണം ഇപ്പൊ ഇങ്ങനെയെല്ലാം സംഭവിച്ചിരുന്നേ, എന്ത് സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരുന്ന വീടായിരുന്നു പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോഴാണ് അങ്ങോട്ട് അയാളുടെ കോള് വരുന്നത്, വിവേകിന്റെ അച്ഛന്റെ കോള് വരുന്നത്. അയ്യോ, അയാളെ വിളിക്കുന്നത്, ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനന്തം ഭയങ്കര ടെൻഷനായി. പെട്ടെന്ന് അച്യുതൻ ആ ഫോൺ ഇങ്ങോട്ട് വാങ്ങി, ഞാൻ സംസാരിക്കാന്ന് പറയണം. കോൾ എടുത്തു കഴിഞ്ഞപ്പോ തന്നെ വിവേകിന്റെ അച്ഛൻ പറഞ്ഞു, നിങ്ങളിത് എന്ത് പരിപാടിയാണ് കാണിക്കുന്നേ, എത്ര സമയം ഞങ്ങൾ മണ്ഡപത്തിൽ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്, ദേ മുഹൂർത്തത്തിന് സമയമായി, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറയാണ്. അങ്ങനെ പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്തു. ഇത് കേട്ടോണ്ടിരുന്ന അനന്തന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായി. ഈ സമയം മീനാക്ഷിയും ഗോമതിയുടെ ക്ഷേത്രത്തിൽ തൊഴുത് ഇങ്ങോട്ട് ഇറങ്ങി വരുമായിരുന്നു. മീനാക്ഷിയുടെ മുഖം കണ്ടപ്പം, അല്ല മീനാക്ഷിയുടെ അല്ല ഗോമതിയുടെ മുഖം കണ്ടപ്പോ മീനാക്ഷി ചോദിച്ചു, ഇതെന്ത് പറ്റിയമ്മേ, അമ്മയുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? എനിക്കറിയില്ല, എന്തോ എന്തോ വല്ലാത്തൊരു വിഷമം. ദേ നമ്മള് വിഷമങ്ങളൊക്കെ മാറാനല്ലേ ഗുരുവായൂരപ്പന് മുന്നിൽ ഭജന ഇരിക്കാൻ വന്നേ, പിന്നെ അമ്മയ്ക്ക് വിഷമമാണ് നിൽക്കുക. അതൊക്കെ അത് ശരി മീനാക്ഷി, പക്ഷെ എനിക്കെന്തോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നൊരു ബുദ്ധിമുട്ടാ. ദേ അമ്മ ഇങ്ങനെ ഓരോന്നൊക്കെ അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നിട്ടാ ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അങ്ങനെ വരുമ്പോഴാണ് മിഥുനെ കാണുന്നത്. പെട്ടെന്ന് മിഥുനെ കണ്ടത് മീനാക്ഷി ആ പുറകെ എടാന്ന് പറഞ്ഞ് ഓടുവാണ്. മീനാക്ഷിയെ കണ്ടത് മിഥുനും ഓടി. അങ്ങനെ അവൻ്റെ ഗേറ്റ് കിടന്നങ്ങ് ഓടി പോകുന്ന കണ്ടപ്പത്തേനും പെട്ടെന്ന് ഗോമതി ഓടി വന്നിട്ട് എന്താ മോളെ എന്താ കാര്യം ചോദിക്കുക, നീ എന്തിനാ അവന്റെ പുറകെ ഓടിയത്, അവൻ നിനക്ക് മുമ്പ് പരിചയമുണ്ടോന്ന് ചോദിക്കും. അല്ലമ്മേ അത് പിന്നെ ഞാൻ അമ്മയുടെ കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ വേണ്ടെന്ന് ആലോചിച്ചു. പിന്നീട് പറഞ്ഞു, അമ്മേ അവൻ്റെ കള്ളനമ്മേ, അവനെ എനിക്ക് മുമ്പ് കണ്ടുപരിചയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയാം. അയ്യോ എന്റെ ഭഗവാനെ, ഇവിടെയൊക്കെ കള്ളന്മാരുണ്ടല്ലേ എന്ന് ചോദിക്കുക. അതേമ്മ കള്ളന്മാരുണ്ട്, സാരമില്ല, അവനുള്ള ശിക്ഷ ഗുരുവായൂരപ്പൻ തന്നെ കൊടുത്തോളും, ഇവിടെ വെച്ചല്ലേ ഞാൻ പറയുന്നേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക ബാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഗോമതിനെ കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്തല്ല മിത്രയ്ക്ക് വല്ലാത്തൊരു വിഷമോ സങ്കടം എന്താണെന്ന് അറിയത്തില്ല. കാരണം മിത്ര ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുവാണ് മിഥുനെ കുറിച്ച് അപ്പുറത്തെ ആ അമ്മയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ. പിന്നെ അത് മാത്രമല്ല തന്നെ ഇങ്ങനെ വണ്ടി കയറ്റി ഇവിടെ കൊണ്ടുവന്നതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ ഓർക്കുവാണ്. ഒരുപക്ഷെ എല്ലാവരും പറയുന്ന പോലെ മിഥുൻ ഫ്രോഡായിരിക്കുവോ? ഒന്നും ഓർത്തിട്ടൊരു സമാധാനം കിട്ടിയില്ല. എന്റെ ഗുരുവായൂരപ്പ നീ കാത്തോടെന്ന് പറഞ്ഞ് ഗുരുവായൂരപ്പന്റെ ആ വിഗ്രഹം എടുത്തു പിടിച്ചാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് വിവേകിന്റെ അച്ഛനും അവന്റെ ബന്ധുക്കാരും കൂടെ നേരെ കൃഷ്ണമംഗലത്തേക്ക് വരുവാണ്. ആ സമയത്ത് വന്നു കഴിഞ്ഞപ്പോ അനന്തനും അച്യുതനൊക്കെ അവിടെ നിപ്പുണ്ടായിരുന്നു. അവരുടെ അടുത്തേക്ക് വന്നിട്ട് അപ്പൊ വലിയ ചതി തന്നെ ചെയ്തില്ലേ, നിങ്ങളുടെ മകൾ ഒളിച്ചോടിപ്പോയില്ലേ, എന്നിട്ടാണോടാ ഇതൊന്നും ഒരു വാക്ക് പോലും പറയാതെ ഇത്ര സമയം വെച്ചോണ്ടിരുന്നേ. അല്ലേലും എനിക്ക് സംശയം ഉണ്ടായിരുന്നു. കല്യാണത്തെക്കുറിച്ച് സംസാരിക്കാൻ വന്നപ്പോ തന്നെ അവളുടെ മുഖം തെളിഞ്ഞിരുന്നില്ല. അല്ലേ ഇത് എൻഗേജ്മെന്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ടും ഒരു ഫോൺ കോള് പോലും അവള് വിളിച്ചിട്ടില്ല എൻ്റെ മോനെ. അപ്പോഴേ എൻ്റെ മോൻ സംശയം പറഞ്ഞ, പക്ഷെങ്കിൽ ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ നിജസ്ഥിതി മനസ്സിലായത്. എന്നാലും ഇത്രയും വലിയൊരു ചതി ഞങ്ങളോട് വേണ്ടായിരുന്നില്ലേ, ഇത് ഞങ്ങൾ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാം. ഈ സമയം ശ്യാം പറഞ്ഞു, അതേ അറിയില്ലായിരുന്നു. പിന്നെ അറിയത്തില്ലായിരുന്നു, ആർക്കറിയത്തില്ലായിരുന്നു? പെണ്ണിന്റെ അച്ഛനാ. നല്ല കഥയായിപ്പോയി. പെണ്ണിന് വേറെ ഇഷ്ടമാണെന്നൊക്കെ ഇവർക്ക് നേരത്തെ അറിയാവുന്ന കാര്യങ്ങളാ. ഇവരെല്ലാം കൂടെ ഒത്താശ ചെയ്തോണ്ടാ പോയിരിക്കണേ. എന്നിട്ട് വേറുള്ളവരെ എല്ലാരും മുന്നിൽ നാണം കെടുത്താനായിട്ട് നിങ്ങൾക്കിട്ടുള്ള പണി ഞാൻ തരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ ഞാനാണ് നിങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറയണ. എല്ലാത്തിനെയും ഞാൻ പോലീസിനെ കൂടെ പിടിപ്പിക്കുമെന്ന് പറയാ. കണ്ടോ, കോടതി കയറ്റി ഞാൻ. ഇത് കേട്ടതും അനന്തനും അച്യുതനും ഒന്നും മിണ്ടാ തല കുനിച്ചിക്കുക. കാരണം ഒരു വാക്ക് പോലും സംസാരിക്കാൻ പറ്റില്ല. നന്ദിത കരയുവാണ്, അതോടൊപ്പം തന്നെ രാജശ്രീ. കാരണം അവർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. വിവേകിന്റെ അച്ഛൻ പറഞ്ഞു, നിനക്ക് ഒരു വാക്ക് തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വിവാഹാലോചനയായിട്ട് മുന്നോട്ട് ഞങ്ങൾ പോയില്ലായിരുന്നു. പകരം എന്താ ചെയ്തേ, നിങ്ങൾ ചതിക്കുമല്ലേ ചെയ്തേന്ന് ചോദിക്കുക. എന്നാലും ഇങ്ങനെ ആണത്തമില്ലാത്തമാരെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വായി വരുന്നതെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കേട്ടോണ്ട് ബാലനപ്പുറം നിൽപ്പുണ്ട്. ബാലനെ സഹിച്ചില്ല. ബാലൻ പെട്ടെന്ന് വിവേകിന്റെ അച്ഛനോട് പറഞ്ഞു, അതെ ഒരു മിനിറ്റ് എന്ന് പറയണേ. ആ അങ്ങനെ ആൾക്കാരൊക്കെ പ്രതികരിച്ചു തുടങ്ങാൻ പറയണേ. അതെ ഇങ്ങോട്ടൊന്ന് വരാമെന്ന് ചോദിക്കും. എന്താ കാര്യം? ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിട്ട് സംസാരിക്കാന്ന് പറയണേ. അങ്ങനെ അടുത്തേക്ക് അങ്ങോട്ട് വിളിച്ചു. ഈ സമയം അച്യുതനും അനന്തനും ഒക്കെ ബാലന്റെ മുഖത്തേക്ക് പോലും നോക്കാൻ പറ്റാത്ത രീതിയിലാണ് നിൽക്കുന്നത്. അതെ അവിടെ ഒരു പ്രശ്നം നടന്ന് അറിയാലോ, അവിടുന്ന് മകൾ ഓടിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തുന്നത് ശരിയാണെന്ന് ചോദിക്കും. ഓഹോ, അപ്പം നിങ്ങൾ അവരുടെ ഭക്ഷണം ചേർന്ന് സംസാരിക്കാൻ വിളിച്ചാലേ? മനസ്സിലായി മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അവരുടെ ബന്ധുക്കാരായിരിക്കും, അതുകൊണ്ടല്ലേ ഇങ്ങനെ സംസാരിക്കണമെന്ന് ചോദിക്കുക. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അല്ലേ അതിനെക്കുറിച്ച് ഞാൻ പറയാം. അത് കൃഷ്ണമംഗലം, ഇത് ദേവമംഗലം. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബന്ധുക്കാരെന്ന് പറഞ്ഞാൽ ബന്ധുക്കാരൊക്കെ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ വർഷങ്ങളായിട്ട് ശത്രുക്കളാന്ന് പറയാം. ഞങ്ങളെ കല്യാണമായിട്ട് വിളിച്ചിട്ടുമില്ല. പക്ഷേങ്കിൽ ശത്രുക്കളായിട്ട് പോലും എനിക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല അവിടെ ഇങ്ങനെ ദുർവിധി ഉണ്ടായത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇവിടെ പ്രശ്നം ഉണ്ടാക്കരുത്. കാരണം മനുഷ്യപ്പറ്റുള്ള ആർക്കും ഇങ്ങനെയൊന്നും പറയാൻ സാധിക്കത്തില്ല. അവരുടെ ചങ്ക് തകർന്നു നിൽക്കുന്ന അവരുടെ മുഖത്ത് നോക്കിയാൽ ആ കാഴ്ച കാണാൻ പറ്റില്ലേ? അവരറിഞ്ഞുകൊണ്ട് സംഭവിച്ചല്ല ഇതൊന്നും. അതെ, ഇനി അതിന്റെ പേരിലൊരു വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാക്കരുത്. അവരെ വീണ്ടും ഉപദ്രവിക്കരുത്. ഞാൻ കൈ കൂപ്പി നിങ്ങളുടെ മുന്നിൽ തൊഴാം. ദൈവത്തെ ഓർത്ത് നിങ്ങളൊന്നും ഇവിടുന്ന് മടങ്ങി പോണെന്ന് പറയാ. ഇത് കേട്ടതും രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. പിന്നെ പറഞ്ഞു വാടാ പോവാന്നും പറഞ്ഞ് അവരങ്ങോട്ട് പോവാണ്. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ആനന്ദനും അച്ഛനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാക്കി കഴിയുമ്പോൾ സാധാരണഗതി അവരുടെ രീതിക്കാണ് അവർ വന്ന് വെല്ലുവിളി നടത്തണ, നാണം കെടുത്തണ്ട. പക്ഷെങ്കിൽ ബാലൻ അങ്ങനെയല്ല ചെയ്തേ. ബാലൻ ഇവരെയും കൂടെ പറഞ്ഞു വിടുകയാണ് ചെയ്തേ. നാണം കെട്ട് തല താഴ്ത്തി അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന ധർമ്മൻ ആര്യനെ വിളിക്കുവാണ്. അങ്ങനെ വിളിച്ചപ്പോ ആര്യൻ ചോദിച്ചു, അല്ല മാമ അവിടെ കാര്യങ്ങളൊക്കെ എന്തേ, കല്യാണമൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കുക. പെട്ടെന്ന് ധർമ്മ കരയുവാണ്. എന്താ മാമ എന്താ കാര്യം എന്ന് ചോദിക്കണം. ഇല്ലടാ കല്യാണം നടന്നില്ല, കല്യാണം മുടങ്ങിന്ന് പറയണം. മുടങ്ങി എന്ത് കാണിച്ച? മിത്ര ഇല്ലടാ, മിത്ര ഒളിച്ചോടിപ്പോയെന്ന്. ഒളിച്ചോടിപ്പോയോ? അതേടാ, സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി അവള് ഒളിച്ചോടിപ്പോയെന്ന് പറയാ. ഓഹോ, അന്ന് അവളുടെ ജീവൻ തീർന്നു തന്നെ. ആ ഫ്രോഡിന്റെ കൂടെ ആയിരിക്കും പോയത്. ഫ്രോഡോ? അതാ മാമ, അവൾക്കൊരു ലൈൻ ഉണ്ടായിരുന്നു. ഞാനിത് പലവട്ടം അവളോട് സൂചിപ്പിച്ചാ, അവളൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. അവളുടെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് പറയാം. എടാ മോനെ, നീ എങ്ങാനും ഇതെങ്ങാനും നിനക്ക് നേരത്തെ അറിയാനെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ, ആരും ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. അവളോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തു. ഇനി അവള് പോയി അനുഭവിക്കട്ടെ എന്ന് പറയണം. എന്നാലും എനിക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോടാ, എന്റെ ചേട്ടന്റെ മോളല്ലെന്ന് പറയണം. എന്റെ പൊന്നു മാമ, മാമന് വേറൊരു പണിയില്ലേ, അവളെ എല്ലോടെങ്കിലും പോയി ജീവിക്കട്ടെ, നമുക്ക് എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആകെപ്പാടെ തകർന്ന് തരിപ്പണമായ ധർമ്മം നിന്ന് കരയുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേ. ഇതിന് ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.